നമസ്കാരം. തെക്കൻ കൊറിയയിൽ ഇന്നലെയുണ്ടായ വൻ വിമാന ദുരന്തത്തിൽ രക്ഷപ്പെട്ടത് രണ്ട് യാത്രക്കാർ മാത്രമാണ്. ഇവർ രണ്ടുപേരും വിമാനത്തിലെ ജോലിക്കാരും ആയിരുന്നു. ഒരു പുരുഷനും സ്ത്രീയുമാണ് രക്ഷപ്പെട്ടത് എന്നാണ് ആദ്യം വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ പിന്നീട് ഇവരുടെ വിശദാംശങ്ങളും കൊറിയൻ അധികൃതർ പുറത്തുവിട്ടിരുന്നു. മുപ്പത്തിമൂന്നുകാരനായ ലീമോ എന്ന ഫ്ലൈറ്റ് അറ്റൻഡൻ്റാണ് രക്ഷപ്പെട്ട പുരുഷൻ. അപകട സ്ഥലത്ത് നിന്ന് ആശുപത്രിയിൽ എത്തിച്ച ലിമോ പിന്നീട് ബോധം വന്നപ്പോൾ ചോദിച്ച ആദ്യ ചോദ്യം, ഞാനിപ്പോൾ എവിടെയാണ്, ഇതെങ്ങനെ സംഭവിച്ചു, ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെയായിരുന്നു. വിമാനാപകടം സംഭവിക്കുന്നതിന് മുമ്പ് സീറ്റ് ബെൽറ്റ് താൻ ധരിച്ചിരുന്നതായി ഇയാൾ ഡോക്ടർമാരോട് വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് തനിക്ക് യാതൊരു ഓർമ്മയുമില്ല എന്നാണ് ലിമോ ഇപ്പോൾ പറയുന്നത്. ലിമോയ്ക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഡോക്ടർമാർ പറയുന്നത് ഇയാൾക്ക് ഒരുപക്ഷെ ശരീരം തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ഇപ്പോൾ തന്നെ അതിനുള്ള വിദഗ്ധ ചികിത്സ നൽകുകയാണ്. ആദ്യം വിമാനാപകടം ഉണ്ടായതിന് തൊട്ടടുത്തുള്ള നഗരത്തിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇയാളെ പിന്നീട് ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനമായ സിയോളിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ ഏറ്റവും മികച്ച സംവിധാനങ്ങളുള്ള ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയ്ക്ക് വിധേയനാക്കുകയാണ്. പാസഞ്ചർ സർവീസിൻ്റെ ചുമതലയുണ്ടായിരുന്ന ലിമോ വിമാനത്തിൻ്റെ ഏറ്റവും പിറകിലുള്ള സീറ്റിലാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇയാൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. കാരണം വിമാനത്തിൻ്റെ ഏറ്റവും പിറകുവശത്തുള്ള ഭാഗം മാത്രമാണ് അപകടത്തിൽ തകരാതിരുന്നത്. ബാക്കി വിമാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഛിന്നഭിന്നമായി കഴിഞ്ഞിരുന്നു. ഈ ഒരു ഇവർ ഇരുന്ന ആ ഭാഗം മാത്രമായിരുന്നു കേടുപാടുകൾ കൂടാതെ നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലിമോയ്ക്ക് രക്ഷപ്പെടാനും കഴിഞ്ഞത്. ലിമോയ്ക്കൊപ്പം തന്നെ രക്ഷപ്പെട്ട വിമാന ജീവനക്കാരുടെ മുഴുവൻ പേരുവിവരങ്ങൾ ഇനിയും കൊറിയൻ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. തൽക്കാലം കു എന്ന പേര് മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. ഇത് അവരുടെ പേരിൻ്റെ അവസാന ഭാഗമാണ് എന്നാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവർക്ക് തലയോട്ടിക്കും തോളലിനുമെല്ലാം തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അടിവയറ്റിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്ന ഡോക്ടർമാർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ യുവതിയെ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു സംഘം ഡോക്ടർമാരാണ് ഈ രണ്ടുപേരെയും ഇപ്പോൾ പരിശോധിക്കുന്നതും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം തന്നെ. രണ്ടുപേരുടെ ആരോഗ്യനില ഗുരുതരമല്ല എന്നാണ് ഡോക്ടർമാരുടെ നിഗമനമെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിനുള്ള പ്രതിവിധി ഇപ്പോഴേ ചെയ്യുകയാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വിമാനത്തിൻ്റെ ഒരു എഞ്ചിനിൽ നിന്ന് ശക്തമായ തോതിൽ പുക പുറത്തേക്ക് വരുന്നത് കണ്ടതായിട്ടാണ് ഈ യുവതി ഡോക്ടർമാരോട് പറഞ്ഞത്. പിന്നീട് വലിയൊരു ശബ്ദം കേട്ടുവെന്നും പിന്നീട് തനിക്കൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല എന്നുമാണ് ഇവർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം തെക്കൻ കൊറിയയിലുണ്ടായ ഏറ്റവും വലിയ വിമാന ദുരന്തമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. തൊണ്ണൂറ്റിയേഴ് നടന്ന വിമാന അപകടത്തിൽ ഏതാണ്ട് ഇരുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ ഉണ്ടായ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. എങ്ങനെയാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ആദ്യം പക്ഷി ഇടിച്ചാണ് വിമാനത്തിൻ്റെ യന്ത്രത്തകരാറ് സംഭവിച്ചത് എന്നാണ് കണ്ടെത്തിയിരുന്നത്. എങ്കിലും ഈ വാദങ്ങൾ വ്യോമയാന വിദഗ്ധർ തള്ളിയ സാഹചര്യത്തിൽ വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും കൊറിയൻ സർക്കാർ ഇക്കാര്യത്തിൽ ഒരു നിഗമനത്തിലെത്തിച്ചേരുക എന്നാണ് പറയപ്പെടുന്നത്.